മുസ്ലിം സമുദായത്തിലും ഹിന്ദു സമുദായത്തിലുമുള്ള മത നേതൃത്വം പൊതുവെ ഈ വർഗീയവാദത്തിന് അനുകൂലമല്ല. പക്ഷേ ക്രിസ്ത്യൻ സമുദായത്തിലെ ഈ മതവിദ്വേഷ പ്രചാരകർക്ക് സമുദായ നേതൃത്വത്തിൻ്റെ പിന്തുണയുണ്ട് എന്നുള്ള കാര്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടി അസസ് ചെയ്തിട്ടുണ്ടോ?
അല്ല, ഇല്ലില്ല, അങ്ങനെ പറയാൻ സാധിക്കില്ല. ചില വിഭാഗത്തിൻ്റെ പിന്തുണയുണ്ട്. നമ്മളിപ്പം ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ മുഴുവൻ ഒറ്റ ക്രിസ്ത്യാനി എന്നാണല്ലോ ധരിക്കുക.
അല്ല, അല്ല,
പണ്ട് ഹിന്ദു എന്ന് പറയുമ്പോൾ ഒരു ഹിന്ദു വേണ്ടിയുണ്ട് കേരളത്തിൽ, ഇന്ത്യയിൽ.
അല്ല, അത് ഹിന്ദുക്കളുടെ ഹിന്ദു മതത്തിൻ്റെ സ്ട്രക്ചറാണ്.
അതേപോലെ തന്നെയാണ് ക്രിസ്ത്യാനി.
ആണ് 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 ആണ്.
ക്രിസ്ത്യാനിക്ക് ഹിന്ദു, നമ്മളിപ്പം സാധാരണ പറയുമ്പോൾ മുസ്ലിമിലും ക്രിസ്ത്യാനിലും വകഭേദങ്ങളൊന്നുമില്ല, അതല്ല ഒറ്റ ഒന്നായിട്ട് നിൽക്കാം, ഒന്നുമല്ല, നിരവധിയാണ്.
അങ്ങനെയല്ല, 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 ആണ്.
ആ നിരവധിയായ കാര്യങ്ങളിൽ ചിലർ പല കാരണങ്ങളുണ്ട്. അതിന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിലപാടുകളുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് പുറത്തുനിന്ന് വരേണ്ടുന്ന സാമ്പത്തിക സഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ ഭയപ്പെടുന്നുണ്ട് അവർ.
ആ
ഇങ്ങനെയുള്ള പല കാരണം, ഞാൻ ഓരോന്നോരോന്ന് പറയുന്നില്ല, പല കാരണങ്ങൾ കൊണ്ട് ചിലർ കാസക്ക് അനുകൂലമായിട്ട് നിലപാട് സ്വീകരിക്കുന്നത്. അത് തുടരാൻ സാധിക്കുന്ന ഒന്നല്ല. അതൊന്നും എല്ലാ കാലത്തേക്കും തുടരുന്ന ഒന്നല്ല. ജനങ്ങളുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നത്തിൻ്റെ മേലെ ശരിയായ നിലപാട് സ്വീകരിക്കാതെ കാസയുടെ മുസ്ലിം വിരുദ്ധതയുടെ മാത്രം മുന്നോട്ടേക്ക് പോയാൽ കേരളം പോലുള്ളൊരു സംസ്ഥാനത്തിൽ ഒറ്റപ്പെടും.
ഇതുമായി ബന്ധപ്പെട്ട സമുദായങ്ങളുമായിട്ടൊരു ചർച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ സർക്കാരോ സംഘടിപ്പിക്കുമോ?
ഞങ്ങൾക്ക് ഇത് ഒരൊറ്റ പ്രശ്നമേ ഉള്ളൂ.
ഇതെങ്ങനെ അഡ്രസ്സ് ചെയ്യുമെന്നാണ് നിങ്ങൾ? ആ
ഞങ്ങളിതിൽ കാണുന്നത് അതിവിപുലമായ ഒരു വർഗീയ വിരുദ്ധ പ്രസ്ഥാനം വേണം.
ഓക്കെ.
ആ വർഗീയ വിരുദ്ധ പ്രസ്ഥാനത്തിലെ ഏറ്റവും പ്രബലമായ ശക്തി ആരായിരിക്കും? ആരായിരിക്കും? വിശ്വാസികളായിരിക്കും. അപ്പോൾ വിശ്വാസികളെ കൂടി മുഖവിലക്കെടുത്ത്, ഒരു വിശ്വാസിയും വർഗീയവാദിയല്ല. വർഗീയവാദിക്കൊട്ട് വിശ്വാസമില്ലതാണ്. വർഗീയവാദി വിശ്വാസം ഒരു ഉപകരണമായിട്ട് ഉപയോഗിക്കുകയാണ് രാഷ്ട്രീയ പ്രക്രിയയിൽ. അപ്പോൾ വിശ്വാസികളായ സാധാരണ മനുഷ്യർ, അത് മുസ്ലിമായാലും ഹിന്ദു ആയാലും ക്രിസ്ത്യാനിയായാലും, അവരെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അവരുൾപ്പെടെയുള്ള സമൂഹത്തെ മുഴുവൻ കാർന്നു നിന്ന ഈ വർഗീയതക്കെതിരായി അതിശക്തിയായ ഒരു വിപുലമായ പ്രസ്ഥാനം രൂപപ്പെട്ട് വരണം. അതിൽ കമ്മ്യൂണിസ്റ്റുകാർ കൂടി സഹകരിക്കും. അത് അവരാണ് മുൻകൈ എടുക്കേണ്ടത്, അവരെ തന്നെ മുൻകൈ എടുക്കും.
വിശ്വാസികൾ മുൻകൈ എടുക്കും.
വിശ്വാസ ഒരു ഉറപ്പ് ഒരു സംശയം വേണ്ട, വിശ്വാസികൾക്ക് തന്നെ മുൻകൈ എടുക്കാൻ പറ്റും.
ഓക്കെ.
ഇപ്പോൾ അമ്പലങ്ങൾ ഉൾപ്പെടെയുള്ള മേഖലയിൽ ഇപ്പോൾ RSSൻ്റെ പിടിമുറുക്കം, ശാഖ ഗുഡു ഗുഡു എട കുത്തിയാലാണ് വേഗം ചാകുക എന്ന്, അതാണ് സംസ്കാരത്തിൻ്റെ ഭാഗം എന്ന് അവർ കണ്ടിട്ടുള്ളത്. അങ്ങനെയുള്ള ശ്രമം നടക്കണ്ടല്ലോ ദേവസ്വം ബോർഡ് അമ്പലങ്ങളിൽ പോലും. അപ്പോൾ അവിടെയുള്ള വിശ്വാസികൾ കൃത്യമായ നിലപാട് സ്വീകരിക്കണം. ഇവിടെ ഏതെങ്കിലും ഒരു തരത്തിലുള്ള വിഭാഗത്തിൻ്റെ മാത്രം കളരിയാക്കാൻ പറ്റില്ല എന്ന നിലപാട് സ്വീകരിക്കണം.
അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കാൻ പറ്റുന്ന.
നല്ലപോലെ സ്വീകരിക്കുന്നുണ്ട്, കേരളത്തിലെ ജനങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ വിശ്വാസികൾ വരട്ടെ, ആരായും തിരക്കില്ല.
ഓക്കെ.
ഏത് വിശ്വാസിയായാലും വിശ്വാസികൾ വേണം അമ്പലം ഭരിക്കാൻ, വർഗീയവാദികളല്ല. അതാണ്.